കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എന്താടാ? അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തലമുടിയിലൂടെ വിരലുകളോട് ചോദിച്ചു. അവളുടെ കരച്ചിൽ ചീളുകൾ ശക്തിയിൽ പുറത്തേക്ക് തെറിച്ചു. അവൾ അവന്റെ നെഞ്ചിന്റെ ഭാഗത്തെ ഷർട്ടിൽ തെരുത്ത് പിടിച്ചുകൊണ്ട് ഏങ്ങി ഏങ്ങി കരഞ്ഞു. അവന്റെ കൈകൾ അവൾ അടക്കി പിടിച്ചുകൊണ്ട് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. വൈദുമ. അവൻ അവളുടെ നെറുകിൽ താടി താങ്ങി വെച്ച് അവളുടെ കവിളിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് അത്രയും മൃദുവായി അവളെ വിളിച്ചു. ആ വിളി കാതിലേക്കെത്തിയതും അവൾ കൂടുതൽ ഉച്ചത്തിൽ കരഞ്ഞു. അവൻ തന്റെ നെഞ്ചിൽ മുഖമമർത്തി പൊട്ടിക്കരയുന്നവൾ അടക്കി പിടിച്ചുകൊണ്ട് അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് നിന്നു. എന്നെ തനിയെ വിട്ടിട്ട് പോനെങ്കിൽ ഞാൻ എവ്വളോ ഭയന്നിട്ടേന്ന് തെരിയുമാ? അവൾ അവനിൽ നിന്ന് മുഖമുയർത്താതെ കരച്ചിലടക്കാൻ പാടുപെട്ടു അവനോട് പരിഭവിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ നിറഞ്ഞു വന്ന കണ്ണുകളോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് അവളെ കൂടുതൽ തന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ മുഖം അമർത്തി വെച്ച് നിന്നു. സോറി, ഇനിമേ ഉന്നെ എങ്കേയുമേ തനിയാ വിട്ട് പോകാൻ മാട്ടേൻ. റൊമ്പ ഭയന്നിട്ടിയാ? അവൻ അവളോട് പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം പിടിച്ച് തനിക്ക് നേരെ ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവനെ മിഴിയുയർത്തി നോക്കാതെ മൂളിക്കൊണ്ട് നീങ്ങി. അവൻ അവളുടെ കണ്ണുനീർത്തുള്ളികൾ തുടച്ചു കൊടുത്തുകൊണ്ട് അവളുടെ കവിളിൽ ഇടത്തെ കൈ ചേർത്ത് വെച്ച് ഒരു കൈയാൽ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളെ നോക്കി നിന്നു. എനിക്ക് ഭയമായിരിക്ക്, அந்த ആളെന്നെ. അവൾ ഇടറിപ്പോകുന്ന വാക്കുകളോടെ അവന്റെ ഷർട്ടിൽ തെരുത്ത് പിടിച്ച് അവന്റെ മുഖമുയർത്തി നോക്കാതെ പറഞ്ഞു. അത് കേട്ടത് അവൻ മുഖം ചുളിച്ച് അവളെ നോക്കി. അവൾ ആരെക്കുറിച്ചാണ് പറയുന്നതെന്നറിയാതെ അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. യാറ് യാറ് പത്ത സൊல்ற നീ? അവൻ അവളെ കുറച്ചുകൂടി തന്നിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ചു. അവർ എന്നെ കടത്തിക്കിട്ട് പോനവര്, അവരെ ഞാൻ ഇങ്ങ പാത്തേ. அங்கே இருக்காரு, என்னை மறுபடியும் தூக்கிட்டு போயிடுவார். எனக்கு பயமா இருக்கு. நான் போக மாட்டேன். வாங்கி நாம இங்கிருந்து போயிடலாம். அந்த ஆள் என்ன பார்த்துட்டு இருந்தா மறுபடியும் என்ன. അവൾ വെപ്രാളത്തോട് അവനോട് പറഞ്ഞുകൊണ്ട് അവന്റെ ഷർട്ടിൽ തെരുത്ത് പിടിച്ച് വലിച്ചു. തനിക്ക് മുമ്പിൽ നിൽക്കുന്നവളുടെ കണ്ണുകളിൽ കാണുന്ന ഭീതിയുടെ കാരണമറിയെ അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. അവൻ തന്റെ മുന്നിൽ നിന്ന് എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നവളുടെ മനസ്സ് ഒരിക്കൽ കൂടി കഴിഞ്ഞു പോയതിനെയെല്ലാം ഓർക്കുകയാണെന്ന് മനസ്സിലായതും അവൻ അവളെ വേദനയോടെ നോക്കി. വാങ്ങി നാമ പോയില്ല, അതാണ് എന്നെ മറുപടി ഉങ്ക കൂടെ ഇരുന്ന് കൂട്ടിയിട്ട് പോയിടുവാറ്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കാതെ വെപ്രാളപ്പെട്ടുകൊണ്ട് പറഞ്ഞു. എങ്കിട്ടിരുന്നാ? അവൻ വെപ്രാളപ്പെടുന്നവളുടെ മുഖം തനിക്ക് നേരെ തിരിച്ചു പിടിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. അവൾ വിതുമ്പുന്ന ചുണ്ടുകളോട് അവനെ നോക്കി നിന്നു. ആരോ അങ്ങോട്ടേക്ക് വരുന്ന ശബ്ദം കേട്ടതും അവൻ അവളെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുമായി അവിടെ നടന്നു നീങ്ങി. പോകുന്ന വഴിയിലെല്ലാം അവളുടെ കണ്ണുകൾ ഭീതിയോടെ ചുറ്റിനും തിരയുന്ന കണ്ടതും അവൻ അവളെ തന്നിലേക്ക് കൂടുതൽ അടക്കി പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഓട്ടോ സ്റ്റാൻഡിൽ വന്നതും അവൻ അവളെ പിടിവിട്ടുകൊണ്ട് അവളോട് ഓട്ടോയിലേക്ക് കയറാൻ കണ്ണു കാണിച്ചു. അവൾ വേഗം അതിലേക്ക് കയറിയിരുന്നു. അവൻ അവൾക്കടുത്തായിരുന്നതും ആ ഓട്ടോ അവിടുന്ന് നീങ്ങി. അവൻ ഫോണെടുത്ത് അവികാശിന് എന്തോ മെസ്സേജ് അയച്ചു. അവർ വീട്ടിലെത്തിയതും സമയം ഉച്ചയോട് അടുത്തിരുന്നു. എന്നാലും മഴക്കാറുള്ളതുകൊണ്ട് തന്നെ അവിടെ ആകെ ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥയായിരുന്നു. ആ ഒരു വണ്ടിയിൽ നിന്നിറങ്ങിയതും വൈദു മാറ്റിൻ്റെ അടിയിൽ നിന്ന് താക്കൂലെടുത്ത് വീട് തുറന്നു.
അവൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറിക്കൊണ്ട് വേഗം മുകളിലേക്ക് പടികൾ കയറി. വിവി ഓട്ടോ കാശും കൊടുത്ത് തിരിഞ്ഞും കാണുന്നത് തുറന്നു കിടക്കുന്ന മുൻവാതിലാണ്. അവനകത്തേക്ക് കയറി ഡോർ ക്ലോസ് ചെയ്തുകൊണ്ട് മുകളിലേക്ക് നീങ്ങി. റൂമിലേക്ക് പോകണോ അതോ അവൾക്കടുത്തേക്ക് പോകണോ എന്ന ചോദ്യം അവനധികം ശല്യം ചെയ്യുന്നതിന് മുന്നേ തന്നെ അവൻ അവൾക്കരികിലേക്ക് നടന്നു. അടഞ്ഞു കിടക്കുന്ന ഡോർ ഹാൻഡിൽ പിടിച്ചൊന്ന് തിരിച്ചതും ആ ഡോർ അവന് മുമ്പിൽ തുറന്നു വന്നു. അവൻ അവളെ ചുറ്റിനും നോക്കിക്കൊണ്ട് ബാൽക്കണിയിലേക്ക് നീങ്ങി. അവിടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നവളെ കണ്ടതും അവൻ അവൾക്കരികിലേക്ക് നടന്നു നീങ്ങി. പുറകിലാരോ വന്നു നിൽക്കുന്നു എന്ന് തോന്നിയതും അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. തന്നെ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ടതും അവൾ അവനിൽ നിന്ന് മുഖം വെട്ടിച്ച് മാറ്റിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. അവൻ അവൾക്കടുത്തേക്ക് നീങ്ങി അവളുടെ തൊട്ടുപുറകിലായി വന്നു നിന്നു. അവൾ അതറിഞ്ഞിട്ടും അനങ്ങാതെ അങ്ങനെ നിന്നു. വൈദുമാ! അത്രയും ലോലമായൊരു വിളിയോടെ അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈകൾ ഇഴച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ തോളിൽ താടി കുത്തിവെച്ചു. അവൾ വിതുമ്പി തുടങ്ങിയ ചുണ്ടുകളെ കടിച്ചു പിടിച്ചുകൊണ്ട് തന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന കൈകൾക്ക് മീതെ കൈവച്ച് അവന്റെ നെഞ്ചിലേക്ക് ചാരി നിന്നു. അവൻ അവളുടെ കവിളിലേക്ക് തന്റെ കവിൾ ചേർത്ത് വെച്ചുകൊണ്ട് അവളെ കുറച്ചുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണുകളിൽ നിന്ന് മിഴിനീരൊലിച്ചിറങ്ങി.
அவங்க இன்னும் என்ன துரத்திடுங்களா சார்?
അവൾ അങ്ങനെ നിന്നുകൊണ്ട് അവനോട് ചോദിച്ചു. ഉന്നെ യാരും ഇനിമേ തുരത്തി വരാത്തടത്തേക്ക് പോയില്ലാമാ നമ്മ? അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളോട് രഹസ്യം പോലെ ചോദിച്ചു. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് മൂളി. ഇപ്പൊ ഭയമായിരിക്കും അവനക്ക്? അവൻ അവളോട് ചോദിച്ചു. അവളിൽ നിന്ന് തലയാട്ടി. അവനവളെ കൂടുതൽ തന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ചു.
நான் இவ்வளோ பயந்துட்டேன் தெரியுமா? எனக்கு மூச்சு கூட எடுக்க முடியல. அந்த ஆள் கையில் மறுபடியும் மாட்டிடுவோன்னு பயந்துட்டு அவங்க என்ன என்னெல்லாம் பண்ணாரு தெரியுமா சார்? நான் என்னோட கூட இருந்த பொண்ணுங்களை பிடிச்சி வச்சு ஊசி ஏற்றி விட்டாரு. அதுக்கப்புறம் இருந்த அவங்களோட நிலைமையை பார்த்த போதான் எனக்கு இனிமேல் வாழ்க்கையை வேணாங்கிற எண்ணம் வந்துச்சு.
അവൾ പറഞ്ഞു നിർത്തിയതും അവന്റെ കൈകൾ അവളിൽ മുറുകി.
அதுக்கப்புறம் அவங்கள அவளோட ட்ரெஸ் எல்லாமே அவுத்துக்கிட்டு எல்லாரும் கூடவே.
അവൾ പറയാൻ ബുദ്ധിമുട്ടിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവനവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് നെഞ്ചിലേക്ക് അവളെ ചേർത്ത് പിടിച്ചു. അവൾ അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞു.
நான் இப்படி எங்க கூட மறுபடியும் சேர்ந்து நிற்பேன்னு நான் நினைச்சு கூட பார்க்கல. அந்த அளவுக்கு அவங்க என்ன.
അവൾ ഏങ്ങിക്കൊണ്ട് പറയാൻ ബുദ്ധിമുട്ടി. അവനവളുടെ ചുണ്ടിൽ വിരൽ വെച്ച് തടഞ്ഞു. അതാ நான் இப்ப கூட இருக்கிற இல்லையா? அப்புறம் எதுக்கு நீ இப்படி அழுறே? உன்னை தனியாக விட்டு நான் இனிமே எங்கேயும் போக மாட்டேன். I promise. അവൻ പറഞ്ഞുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പൊതിഞ്ഞ് പിടിച്ചു. അവളവനെ ചുറ്റി പിടിച്ച് അങ്ങനെ നിന്നു.
நீங்க ஏன் கிட்ட இத்தனை நாளாக பேசாம இருந்தீங்க?
അവളവനെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്താ ചോദിച്ചു. എന്ന് എന്നെ ഇത്ര നാളാ കണ്ടിക്കാമ നടന്നിട്ട്? അവൻ അവളുടെ നെറുകയിൽ മുഖാമർത്തി വെച്ചുകൊണ്ട് ചോദിച്ചു.
யாரு யாரு சொன்ன நான் உங்களை கண்டுக்காம நடந்துருச்சுன்னு? நான் இல்லை உங்களை கவனிச்சுதான் இருந்தேன்.
അവളവന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തിക്കൊണ്ട് അവന്റെ മുഖത്ത് നോക്കാൻ പാടുപെട്ടുകൊണ്ട് വിക്കിലോടെ പറഞ്ഞു. അവനൊരു ചിരിയോടെ അവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചു വെച്ചു.
അവൻ അവളുടെ കവിൾത്തടത്തെ നനച്ചുകൊണ്ട് ഒഴുകിയിറങ്ങിയ മിഴിനീർത്തുള്ളികളെ ചൂണ്ടുവിരലാൽ തുടച്ചു മാറ്റിക്കൊണ്ട് ചിരിയോടെ പാടി. അവളവൻ പാടുന്ന കേട്ടതും അവനെ കണ്ണു വിടർത്തിക്കൊണ്ട് നോക്കി. എന്നാൽ അവൻ പാടിയ വരികളെക്കുറിച്ച് ഓർത്തതും അവൾ അവനെ പരിഭവത്തോടെ നോക്കി. അവൻ ചിരിയോടെ അവളുടെ നെറ്റിയിൽ നിന്ന് നെറ്റി മാറ്റി അവിടെ ഒന്ന് അമർത്തി മുത്തിക്കൊണ്ട് വീണ്ടും പാടി. അവനവളുടെ മൂക്കിൽ മൂക്കുരുമി പാടിക്കൊണ്ട് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു. അവൾ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോട് അവനോട് ചേർന്ന് നിന്നു. ഓ, എന്റെ മുണ്ട് വിട് പിള്ളേരെ. ചന്ദ്രശേഖർ തന്റെ മുണ്ട് പിടിച്ചു വലിക്കുന്ന കുട്ടികളെ ശകാരിച്ചുകൊണ്ട് ധോത്തി പോലെ കുത്തിരിക്കുന്ന മുണ്ട് ശരിയാക്കി മുന്നിലേക്ക് നടന്നു. എതിരെ വന്ന ആളുമായി കൂട്ടിയിടിച്ചു. ഹോ, എങ്കാ പാത്തടാ നീ നടക്കണേ? ഓ കണ്ണു ഓ മുഖത്തിന് താനേ ഇരിക്ക്. ശാരദാമാൾ അയാളെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ഞാൻ കണ്ടില്ല അമ്മേ, അയാൾ വിനയം വാരി വിതറിക്കൊണ്ട് പറഞ്ഞു. വര വര ഉനക്ക് എന്നെ കൊഞ്ചം കൂടെ മര്യാദയില്ലടാ. അവരയാളെ നോക്കിക്കൊണ്ട് കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. എന്റെ പൊന്ന് ശങ്കു. ആ വിളി കാതിലേക്ക് വന്ന് പതിച്ചും അയാൾ കണ്ണുകൾ ഇറുക്കെ മൂടി. ഓ, അവളുടെ ഒരു കുങ്കു, ഇവളോട് എത്ര പറഞ്ഞാലും കേക്കില്ല. അയാൾ മുറുമുറുത്തുകൊണ്ട് അവർക്ക് നേരെ തിരിഞ്ഞു. ശങ്കുട്ട് ഇവിടെ നിൽക്കുവാണോ? ദേ അവർക്ക് അവിടെ റെഡിയായി നിൽക്കുക, നമുക്ക് ഇറങ്ങണ്ടേ? വിച്ചു എവിടെ? വിവി റെഡിയായോ? ഭദ്രയാണെങ്കിൽ ഇവിടെ എങ്ങും കാണുന്നില്ല. ഈ പിള്ളേർക്ക് ഇത് എന്ത് വായിച്ചാ, സമയത്തിന് ഇറങ്ങണ്ടേ? അവർ ചന്ദ്രശേഖരനോട് നിർത്താതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഓ എന്റെ ഊർമി, ഒന്ന് നിർത്തി നിർത്തി പറയടി നീ. ഞാനിവിടെ കോലം കെട്ടി നിൽക്കുന്ന കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ ഞാൻ റെഡിയായിന്ന്? പിന്നെ ആ കൊച്ചുമോൻ ആ പെണ്ണിന്റെ പുറകെ ആയിരിക്കും. അതിനൊന്ന് ശ്വാസം വിടാൻ അനുവദിക്കാൻ പറയടി ആ ഗടൽക്കച്ചനോട്. വേറെ ആരും കെട്ടാത്ത പോലെ എപ്പോ നോക്കിയാലും അതിന്റെ പുറകെ തന്നെ. അയാൾ മുറുമുറുത്ത്. എന്താ മാമി എന്നെ തേണീങ്ങളാ? പുറകിൽ നിന്ന് ഗൗരവമാർന്ന ശബ്ദം കേട്ടതും ചന്ദ്രശേഖർ കണ്ണുകൾ ഇറുക്കെ മൂടി. ഓ തെണ്ടി, എവിടെ ഉണ്ടായിരുന്നോ? കറക്റ്റ് സമയത്ത് തന്നെ പ്രത്യക്ഷപ്പെട്ടോളൂ ഗടോൽക്കജൻ. അയാൾ പിറിവിറുത്തുകൊണ്ട് അവനെ നേർക്ക് തിരിഞ്ഞു. ആ വിച്ചു, നിന്നെ ഞാൻ എവിടേക്ക് അന്വേഷിച്ചു? നീ ഇത് എവിടെയായിരുന്നു? കണ്ണിനെയും കാണുന്നില്ല. അവള് വിവിധ റൂമിലുണ്ട്, ഞാനൊന്ന് പുറത്തു പോയതാ, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ. അവൻ അവർക്ക് മറുപടി നൽകി. നീ റെഡിയായില്ലേ ഇതുവരെ? ദേ എല്ലാവരും റെഡിയായി, നീ വേഗം പോയി റെഡിയായി വന്നേ. ആ പിന്നെ ഭദ്രമോളോട് താമ്പൂലത്തട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം റെഡിയല്ലേ എന്ന് ഒന്നുകൂടി നോക്കിയേക്കാൻ പറഞ്ഞേക്ക്. ഞാൻ നിന്റെ അമ്മയും പാർവതിയും നോക്കട്ടെ. അവരതും പറഞ്ഞ് അവിടെ നിന്ന് ധൃതിയിൽ നടന്നു നീങ്ങി. അവൻ അവിടെ നിന്ന് ചന്ദ്രശേഖരനെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കി. എന്താ? അവനെ നോട്ടം കണ്ടതും അയാൾ ഇത്തിരി ഗൗരവത്തോടെ ചോദിച്ചു. ഓരോരോ കോലം കെട്ടലേ, ആരെങ്കിലും ഒരു വള്ളി ഒന്ന് കെട്ടി ഉറപ്പിക്കാൻ നല്ലതാ. എപ്പോഴെല്ലാം കൂടി അഴിഞ്ഞു താഴെ വീഴുമെന്ന് പറയാൻ പറ്റില്ല. അവൻ അയാളെ നോക്കാതെ ആരോടൊന്നില്ലാതെ പറഞ്ഞു. ഓ അതൊക്കെ എനിക്കറിയാം, എന്നെ ആരും പഠിപ്പിക്കാൻ വരണ്ട. അയാൾ അവന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു നിർത്തി. സ്വന്തം കല്യാണത്തിന് മുണ്ടും പൊക്കി ഓടിയൊക്കെ അത് റീക്രിയേറ്റ് ചെയ്യാനാണെങ്കിൽ ഈ കോലം ഓക്കെയാ.
അവൻ ആരോടൊന്നില്ലാതെ പറഞ്ഞുകൊണ്ട് ഉടുത്തിരുന്ന മുണ്ട് വലിച്ചൂരി തോളിലേക്കിട്ട് പടികൾ കയറി. ആ താഴെ നിക്കറിലായിരുന്നു ഇപ്പൊ കാണായിരുന്നു. എന്നാലും ആ പെൺകൊച്ചിനെ ഈ ഗടാഗടീനെ എങ്ങനെ പിടിച്ചോ എന്തോ. ചോറിയാൻ മുഴുവനെ കണക്ക് ഏത് നേരം ചോറിയാൻ വന്നോളും തെണ്ടി. അയാൾ പല്ലടിച്ചു പറഞ്ഞുകൊണ്ട് തോളിലിട്ടിരുന്ന കസവിന്റെ തുണി നേരെ ഇട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. മുണ്ടും തോളിലിട്ട് അവൻ നേരെ പോയത് വിവിയുടെ റൂമിലേക്കാണ്. ഒന്ന് നേരെ ഇരിക്കേട്ടാ, ഇത് കഴിഞ്ഞു, ഇതിൽ ടച്ച് കൂടി. ഭദ്ര മിററിന് മുമ്പിൽ കസേരയിലിരിക്കുന്നവന്റെ മുഖം തനിക്ക് നേരെ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ പിന്നെ ഒരു ഗോപിപ്പൊട്ടും വെച്ച് രണ്ട് വാലുമിട്ട് കവിളത്തൊരു കുത്തും കൂടി വെച്ചു കൊടുക്കേണ്ട കണ്ണം കുഞ്ഞേ. സഞ്ജു അവളെ കളിയാക്കി പറഞ്ഞുകൊണ്ട് ജുബെടുത്തിട്ട് കണ്ണാടിക്കുമ്പിൽ വന്ന് നിന്നു. ആ വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യും. എന്റെ ഒരേ ഒരു ഏട്ടന് നിശ്ചയം നടക്കാൻ പോകുന്നു. അവൾ അവനെ നോക്കി ചുണ്ടുകൂട്ടി പറഞ്ഞുകൊണ്ട് തന്റെ പണി തുറന്നു. ഓ, സ്വന്തം കല്യാണത്തിന് ഇതൊന്നും ഇല്ലാത്തതിന്റെ ക്ഷീണം മാറ്റാനായിരിക്കും, സഞ്ജു ചുണ്ടുകൂട്ടി പറഞ്ഞു. ആ അതെ, അങ്ങനെ തന്നെ വെച്ചോ. എന്താ ജാൻകി? ദേവ് വിളിച്ചുകൊണ്ട് അവർക്കരികിലേക്ക് വന്നു നിന്നു. ആ അതെ, നിന്റെ രാമൻ അല്ല ദേവൻ വന്നല്ലോ. ഇനിയെങ്കിലും ഇവനെ വിട്ടില്ല അവനെ ഒന്ന് മൈൻഡ് ചെയ്യടി. എന്റെ ചെറുക്കെന്തേ മുണ്ടുപോലെ ഉടുക്കാൻ വന്നിരിക്കുന്ന നീ കാണുന്നില്ലടി ഭദ്രകാളി. സഞ്ജു അവൾ അവിടെ നിന്ന് ഇടുപ്പ് വെച്ച് തട്ടുമാറ്റിക്കൊണ്ട് കണ്ണാടിക്കുമ്പിൽ നിന്ന് തിരിഞ്ഞും മറിഞ്ഞും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇതെന്താ ദൈവട്ടെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നേ നിങ്ങൾ? അയ്യേ, ഇവിടെ എത്ര ആളുകളാ, കുട്ടി നിൽക്കിട്ട് ഇറങ്ങിയിരിക്കാം ആൾക്കാരെ കാണിക്കാൻ. ഇങ്ങോട്ട് വാ മനുഷ്യ. ആൾ അവന്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് റൂമിന് പുറത്തേക്ക് നടന്നു. See you around guys. അവൻ അവരോട് തിരിഞ്ഞു നോക്കാതെ കൈ ഉയർത്തി പറഞ്ഞുകൊണ്ട് തന്നെയും വലിച്ചു നടക്കുന്നവൾക്കൊപ്പം നടന്നു നീങ്ങി. ഭദ്രമോളെ, താമ്പൂലത്തട്ടം നോക്കിയേക്കണേ, അങ്ങോട്ട് വന്നുകൊണ്ടൊരു സ്ത്രീ പറഞ്ഞു. ഞാൻ നോക്കിയേക്കാം മാമി, എല്ലാവരും ഇറങ്ങിയോ? അവൾ ദേവയുടെ കയ്യിലെ പിടിവിടാതെ ചോദിച്ചു. ആമ, നിങ്ങൾ പിള്ളേര് മാത്രമേ ഇറങ്ങാത്തതായിട്ടുള്ളൂ, വേഗം ആവട്ടെ. അല്ല മാപ്പിള, ഞാൻ ഇപ്പടി വേട്ടിയാവത്ത് നിൽക്കാറ്. അവര് മുണ്ടും തോളിട്ട് നിൽക്കുന്നവനെ നോക്കി താടിക്കൈ കൊടുത്തോണ്ട് പറഞ്ഞു. അത് വന്ന് അത് കീറിപ്പോച്ച് മാറ്റാൻ പോവാ ഞങ്ങള്. എന്നാ ഞങ്ങളങ്ങോട്ട് ചെല്ലട്ടെ മാമി, നീക്ക് വാങ്ങേ. അവൾ ദേവയുടെ കൈ പിടിച്ച് വലിച്ച് പറഞ്ഞുകൊണ്ട് അവനുമായി അവരുടെ റൂമിലേക്ക് കയറി കതകടച്ച് ശേഷം തന്നെ നോക്കി നിൽക്കുന്നവനെ നേർക്ക് നടന്നു.
ஐயோ ஐயோ, ஏன் இப்படி என்னோட மானத்தை வாங்குறீங்க? உங்க மாமா சொல்ற மாதிரி உங்களுக்கு கொஞ்சம் கூட வெக்கம் கிடையாதா?
അവൾ അവന് മുമ്പിൽ നിന്ന് എളിൽ കൈത്തായും കൊണ്ട് ചോദിച്ചു. തനിക്ക് മുമ്പിൽ മാമ്പഴക്കാൾ കാഞ്ചീപുരം സാരി ഉടുത്ത് സമൃദ്ധമായ മുടി നിറയെ മുല്ലപ്പൂ ചൂടി നിൽക്കുന്നവളെ അവൻ തന്റെ കീഴ്ച്ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിയോടെ നോക്കി നിന്നു.
വേണ പുരുഷ, ഉങ്ക പാർവയെ ശരിയില്ലേ?
അവൾ അവനോട് പറഞ്ഞുകൊണ്ടൊരടി പുറകിലേക്ക് വെച്ചതും അവൻ അവളുടെ കയ്യിലേക്ക് കടന്നു പിടിച്ചുകൊണ്ട് അവളെ വലിച്ച് ദേഹത്തേക്കിട്ടു. ശേഷം അവളുടെ വയറിന്റെ ഭാഗത്തെ സാരി വകഞ്ഞു മാറ്റിക്കൊണ്ട് ഇടുപ്പിലൂടെ കൈയഴിച്ച് അവനോട് ചേർത്ത് നിർത്തി. ഇന്നേക്ക് എന്നോട് അണ്ണനോട് എൻഗേജ്മെന്റ് ആണെന്ന് തപ്പിച്ചിട്ടാ നീ അപ്പഴേ മട്ടും ഇല്ലേന്ന് വെച്ചുക്കോ. അവൻ ബാക്കി പറയുന്നതിന് മുന്നേ അവൾ അവന്റെ വായ പൊത്തിപ്പിടിച്ചു.
ദേ കളിക്കാൻ പോയി റെഡിയായി വാ ദേവാ, ഞാൻ താഴെ ഉണ്ടാവും.
അവൾ അവന്റെ കയ്യിൽ കിടന്ന് കുതിരിക്കൊണ്ട് പറഞ്ഞു.
അവൻ അവളുടെ മുഖത്തിന് നേരെ മുഖം അടുപ്പിച്ചുകൊണ്ട് ഇല്ല എന്ന് മൂളി. ദേവാ, ദേ എന്നെ വിട്ടേ, ഇറങ്ങാൻ സമയമായി, വേഗം ഡ്രസ്സ് മാറ്റി വന്നേ, ബാക്കി നമുക്ക് വന്നിട്ട് നോക്കാം. അവൾ തനിക്ക് നേരെ മുഖമടുപ്പിച്ചു വരുന്നവന്റെ നെഞ്ചിൽ കൈവച്ച് തള്ളി കഴുത്ത് പുറകിലേക്ക് വളച്ചുകൊണ്ട് പറഞ്ഞു. പ്രോമിസ്? പ്രോമിസ്, അവൾ പെട്ടെന്ന് പറഞ്ഞു. അവൻ അവളിൽ നിന്ന് അകന്നു മാറിയതും അവൾ അവനെ കൂർപ്പിച്ച് നോക്കി. അവൻ അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തി. എന്നാൽ എൻ്റെ മോൻ വേഗം റെഡിയായിട്ട് വാ, ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, വേഗം അങ്ങ് വന്നേക്കണേ. അവൾ പറഞ്ഞുകൊണ്ട് ധൃതിയിൽ തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയതും അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ഇനി എന്താ? അവൾ അവന് നേർക്ക് തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. കഴട്ടി വിട്. അവൻ ബെഡിൽ അവൾ എടുത്തു വെച്ച മുണ്ടെടുത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളൊന്ന് ശ്വാസം നീട്ടി പിടിച്ചുകൊണ്ട് അതവന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ശേഷം അവനെ അത് ഭംഗിയിൽ ഉടുപ്പിക്കാൻ തുടങ്ങി. വന്ന് വന്ന് ഇപ്പൊ കുറച്ച് ഓവറാകുന്നുണ്ട് ACP, അവൾ ഞൊറിയെടുത്തുകൊണ്ട് പറഞ്ഞു. ഓം പുരുഷൻ താനേ, അഡ്ജസ്റ്റ് പണിക്കോ, അവനവിടെ ഇടിപ്പിടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവനെ ഒന്ന് കണ്ണുരുട്ടി നോക്കി. പെർഫെക്റ്റ്, അവൻ കണ്ണാടിക്കുമ്പോഴും തിരിഞ്ഞുകൊണ്ട് കളിച്ചുകൊണ്ട് പറഞ്ഞു. ഇങ്ങോട്ട് തിരിയട കുറുക്ക. അവളവനെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് അവന്റെ ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ചു മാറ്റിക്കൊണ്ടിരിക്കെ അവന്റെ കൈകൾ അവിടെ വയറിൽ ഓടി നടന്നു. വെറുതെ ഇരിക്ക് ദേവേട്ടാ, നീ സാരി ചീത്തയാവട്ടോ, അവളവനെ ശകാരിച്ചുകൊണ്ട് പറയുന്നതിനൊപ്പം അവനിൽ നിന്ന് അകന്നു മാറി അവിടെ കസേരയിൽ കിടന്ന് അവന്റെ മാമ്പഴ നിറത്തിലെ ജുബെടുത്ത് അവൻ ഇട്ടുകൊടുത്തു. ശേഷം അവിടെ സാരി തലപ്പൂണ് അവന്റെ മുഖത്തും കഴുത്തിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന വിയർപ്പ് തുള്ളികൾ തുടച്ച് മാറ്റിക്കൊടുത്തു. അതിനുശേഷം ഡ്രസ്സിംഗ് ടേബിളിൽ നിന്നൊരു കുഞ്ഞ് ചെപ്പ് തുറന്ന് അതിൽ നിന്ന് അല്പം ചന്ദനമെടുത്ത് ചാലിച്ച് അവന് തൊട്ടുകൊടുത്ത് സ്വയം തൊടുകയും ചെയ്തു. കഴിഞ്ഞു, വാ പോവാ, അവളവന്റെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അവനതിനെ കൂട്ടാക്കാതെ അവളെ പിടിച്ചു വലിച്ച് കണ്ണാടിക്കുമ്പോൾ നിർത്തി. ശേഷം കബോർഡിൽ നിന്നൊരു പൊതിയെടുത്ത് അത് തുറന്ന് അതിൽ നിന്ന് നല്ല ഭംഗിയുള്ള ഹെയർ ജൂത കയ്യിലേക്കെടുത്തു. അവളവനെ കണ്ണ് വിടർത്തി നോക്കിയതും അവൻ അവളെ മിററിന് മുമ്പിലേക്ക് തിരിച്ചു നിർത്തിക്കൊണ്ട് അതവളുടെ ഭംഗിയുള്ള കേശത്തിൽ ഒരു അലങ്കാരമായി ചാർത്തി കൊടുത്തു. ശേഷം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറ്റിയുടെ സൈഡിലൊന്ന് മുത്തി. നിന്റെ ഈ മുടി ഇങ്ങനെ ദേ അഴിഞ്ഞുലഞ്ഞു കിടക്കുമ്പോൾ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒന്നുകൂടി തലയിൽ വേണമെന്ന്. Now you are look like a queen, my queen. അവനവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.